ദീർഘകാലം നഗരസഭയും സംസ്ഥാന കേന്ദ്ര ഭരണവും കോൺഗ്രസ് ഭരണത്തിൽ കീഴിലായിരുന്നപ്പോൾ നടപ്പിലാക്കാൻ കഴിയാതിരുന്ന വലിയ വികസനമാണ് ഒമ്പത് വർഷം കൊണ്ട് കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് ആന്റണി ജോൺ എം എൽ എ. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഒൻപത് വർഷം കൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എൽ ഡി എഫ് സർക്കാരിനെയും എം എൽ എ ആയി തന്നെയും ഇപ്പോഴത്തെ നഗരസഭാ ഭരണത്തെയും അവഹേളിക്കാൻ കോൺഗ്രസ് പാർട്ടി നടത്തിയ സമരാഭാസം സ്വന്തം അണികൾ പോലും തള്ളിക്കളഞ്ഞുവെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. കോതമംഗലം മണ്ഡലത്തെ നാലു പതിറ്റാണ്ടുകളിലധികം പ്രതിനിധീകരിച്ച യു ഡി എഫിന് നടപ്പിലാക്കാൻ കഴിയാതിരുന്ന വികസന കുതിപ്പാണ് ഒമ്പത് വർഷം കൊണ്ട് മണ്ഡലത്തിൽ എൽ ഡി എഫ് ഭരണകാലത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ദീർഘകാലം കോതമംഗലം നഗരസഭയും സംസ്ഥാന കേന്ദ്ര ഭരണവും കോൺഗ്രസ് ഭരണത്തിൽ കീഴിലായിരുന്നുവെന്ന് ജനങ്ങൾക്കറിയാം. ഇക്കാലത്ത് അവഗണന നേരിട്ടിരുന്ന സർക്കാർ ആശുപത്രികളും പൊതുവിദ്യാലയങ്ങളും വികസിത രാജ്യങ്ങളുടെ നിലവാരത്തേക്ക് ഉയർത്തുവാനുള്ള തീവ്രയജ്ഞമാണ് രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ കാലം മുതൽ കേരളത്തിൽ നടന്നുവരുന്നത്. അതിന്റെ ഭാഗമായി പല ഘട്ടങ്ങളിലായി നടന്ന വികസന പ്രവർത്തനങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ പൂർത്തിയാക്കുന്ന അവസരത്തിലാണ് സമരപ്രഹസനവുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളതെന്നും എം എൽ എ പറഞ്ഞു. News desk, K C V news.